മീൻപിടുത്തം രസമാണല്ലോ. അപ്പൊ ചപ്പും ചവറൊക്കെ ഉണ്ട്, അങ്ങനെ കൊണ്ടുവച്ചതാണ്. ഒരു വല വീശിട്ട് നോക്കുക, നീ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ വെച്ചിട്ടാണ്. ഒരു പക്ഷേ ഇടയ്ക്കുണ്ടാവും. പിന്നെ ഗുണമുണ്ട്, പരലിനെ കേറിയിട്ടുണ്ട്. പരലിഷ്ടം പോലെ ഉണ്ട്, പരലും സി ആർ പി ഒക്കെ ഉണ്ട്.
ഒന്നര പല്ല.
കൂടുതൽ പല്ലാണ് കൂടുതൽ കിട്ടുന്ന ഒരു പരിപാടിയാണ് ഇതൊക്കെ. ദാ, ഈ ആദ്യം പല്ലാണ് കേറിയിട്ടുള്ളത്. നല്ല സൂപ്പർ ജാതി മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ രണ്ട് മൂന്നാല് C R P C R. അന്ന് നമ്മൾ തോട്ടിൽ വെള്ളമൊക്കെ കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ മീനൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഔലിട്ട് കൊടുത്ത് നോക്കുക, മീൻ കുടിക്കണ്ട നോക്കുക. വല വീശിയിട്ടൊക്കെ കുറേ കാലമായിക്കണ്. അപ്പോൾ ഇപ്പൊ ഒന്ന് വീശാൻ വേണ്ടി നോക്കുക, കുറച്ച് ഔലിട്ട് കൊടുത്ത് നോക്കുക, തിന്നുന്നുണ്ടാ നോക്കുക. അപ്പോൾ ചെറുമീൻ നല്ല കൂടി തിളക്കണുണ്ട്. ഔലിട്ട് കൊടുത്തേക്ക് ചെറുമീൻ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. രണ്ട് വല വീശി നോക്കാലോ വെച്ചിട്ട് വന്നതാണ്. ഇതാ ഔലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇങ്ങനെ ഇങ്ങനെ കുടിക്കണുണ്ട്. പരലാവും കൂടുതൽ കിട്ടാൻ സാധ്യത ട്ടാ. അപ്പൊ നമ്മൾ അവലൊക്കെ ഇട്ട് റെഡി ആക്കി വെച്ചിട്ടുണ്ട്. അവിടെ മീൻ ഇങ്ങനെ വന്ന് കൂടും. ഏ ഇനി അടുത്തത് നമുക്ക് എന്താന്ന് വെച്ചാലേ വല ഒന്ന് വീശുക. വല എത്രത്തോണ്ട് പരക്കുന്നൊന്നും അറിയില്ല. വലക്ക് ചില ചെറിയ ചെറിയ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ട്
നമ്മളെ പോത്തുണ്ട് അവിടെ.
പോത്തും ഒക്കെ ഇവിടെ ഉണ്ട്.
കൊടുക്കാവാട്ടാ. എന്താ വല
ഈ അപ്പോ എന്തായാലും വല വീശാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്.
വല റെഡിയാക്കിക്കൊണ്ടിരിക്കാന്ന് പറയും.
അപ്പൊ നമ്മൾ വല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോണ്ട് മീൻ കിട്ടുന്നൊന്നും അറിയില്ല. എന്തായാലും മീൻ പിടുത്തം ഒരു രസമാണല്ലോ. അപ്പൊ ചപ്പും ചവറൊക്കെ ഉണ്ട്, അങ്ങനെ കൊണ്ടുവച്ചതാണ്. ഒരു വല വീശിട്ട് നോക്കുക, മീൻ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ വെച്ചിട്ടാണ്. ഇതിപ്പോ മീൻ കിട്ടിയിട്ട് കൊണ്ടുപോയി വിൽക്കാനൊന്നുമല്ല, ഇതൊരു രസം, കാണാനൊരു രസേ. ഒരു വലണ്ട് എറിഞ്ഞു നോക്കുക. ഇടയ്ക്ക് വെള്ളത്തിൽ ഇറങ്ങേണ്ടി വരും. ഇറങ്ങുമ്പോഴും പേടിയാണ്, നീർനായും കാര്യങ്ങളും ഇവിടെ പൊന്തി കാര്യങ്ങളൊക്കെ ആയ കാരണേ. അപ്പൊ ഒരു വലണ്ട് വീശി നോക്കാം. ഒരു പക്ഷേ ഇടയ്ക്ക് ഉണ്ടാവും. വലിയ കണ്ണന്മാരൊക്കെ അടിച്ചാ പിന്നെ ചണ്ടിയും ചരക്കുണ്ട്. അതുകൊണ്ടാണ് ഈ വീശാനും മടി വരുന്നത്. അപ്പൊ കുറച്ച് ഇങ്ങനെ നീങ്ങിന്നിട്ട് ഇങ്ങോട്ട് വലിക്കാലോ വെച്ചിട്ടാ. അവിടെ എന്തെങ്കിലുമൊക്കെ കൊളത്താൻ സാധ്യത ഉണ്ട്. ഈ കൊച്ചും കൊള്ളിയൊക്കെ ഉണ്ടാവും. ഇങ്ങോട്ട് വാ. അവിടെ എന്നിട്ട് കൂടുതൽ പരല് കിട്ടാനാണ് സാധ്യത ഉണ്ടാവുക. വലിയ മീനുണ്ടെങ്കിൽ തന്നെ ഇതിന് ചാടിപ്പോവും. അപ്പൊ നമ്മൾ അവലിട്ടെടുത്തതിന്റെ ഗുണമുണ്ട്, പരലിങ്ങനെ കേറിയിട്ടുണ്ട്. ഇതാ ഇതാ പരലിഷ്ടം പോലെ ഉണ്ട്. പരലും സി ആർ പിയും ഒക്കെ ഉണ്ട്.
കുന്തല പരല ഇറക്കുന്നുണ്ട്.
കുറുന്തല പരലാണ് കൂടുതൽ ഉള്ളത് കേട്ടാ. ഈ ആദ്യ പരല് ഈ ആദ്യ പരല് ഒക്കെ ഇഷ്ടം പോലെ കുടുങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ അവലിട്ടെടുത്താൽ കിട്ടണത്താൽ കിട്ടണ ഒരു പരിപാടിയാണ് ഇതൊക്കെ. ഇതാ ഈ ആദ്യ പരലാണ് കേറിയിട്ടുള്ളത് കേട്ടാ. അതുപോലെ ഇതിലൊക്കെ ഉണ്ട് കേട്ടാ, അത്യാവശ്യം പരലുണ്ട്. ഏയ് അവിടെ ഒരു വല വീശി അവലൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളിനി ഈ ഭാഗത്തേക്ക് സ്ഥലം മാറി മാറി വീശണം. അപ്പോൾ ഈ പരലും കാര്യങ്ങളൊക്കെ നല്ല കിട്ടും. അപ്പൊ നമ്മൾ അവലിട്ട് കൊടുത്തും കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവല് അള്ളൻ്റെ അമ്മേ അവല് കഴിഞ്ഞ്. അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യാ, ഒരു വലം കൂടി വീശുക, എന്നിട്ട് പോവുക. നേരല്ല ഒന്നാമത്തെ, വേറെ പണി ഉണ്ടായിട്ടൊന്നല്ല, ഇതിമ്മ മെനക്കെടുമ്പളേ നല്ല പണിയെടുക്കണം. ഏ ചേക്കനാണെങ്കിൽ മീന് നല്ല പോലെ ഒന്നും എടുത്ത് ഒഴിവാക്കിയിട്ടില്ല. വല ഇതിലൊക്കെ മീനാണേ. അപ്പൊ അങ്ങനെ ഇട്ടുണ്ട്. അപ്പൊ ഞമ്മക്കേ ഇതിപ്പോ നമ്മള് വീസാനുള്ള കാരണം പറഞ്ഞ എന്താ വെച്ചാല്, നമ്മളെ ഗൾഫിൽ ചങ്ക് ബ്രോളുണ്ട്. ഗൾഫിലത്തെ കുറച്ച് ആൾക്കാർക്ക് ഈ വല വീസൽ കാണണോ, നിങ്ങൾ മീൻ പിടിക്കണ ഒരു വീഡിയോ ഇട്ട് തരുമോ എന്ന് ചോദിച്ചിട്ട് ഉണ്ട്. അതുകൊണ്ടാണിപ്പോ നമ്മളിത് വല വീസാൻ തന്നെ കാരണം. ഇതാ മീൻ നല്ല കുടിക്കുന്നുട്ടാ, അവിടെ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഏ അപ്പൊ കുറച്ചേരം അവിടെ നിൽക്കണോ, പെട്ടെന്നാണ്ട് വീസനാട്ടി നല്ലത് കുറച്ച് കഴിഞ്ഞിട്ട് വീസലാണ്. ഇങ്ങോട്ട് വിളിക്ക്. നമ്മള് ഈ മൈപ്പ് നേരത്ത് ഒരു അഞ്ചു മണി ആറു മണി ഒക്കെ ആവാൻ നേരത്താണ് കൂടുതൽ മീനെ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ടൈം. നമ്മളിപ്പോ വലിയ മീൻ പിടുത്തക്കാരനായിട്ട് പറയല്ല, വലൊക്കെ കീറിക്കണ്, വലയുടെ മീൻപിടുത്തം കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസമായിട്ട് നിർത്തി വെച്ചായിരുന്നു. അപ്പൊ ഒരു വല വീശിയൊക്കെ എന്ന് മാത്രമേ ഉള്ളൂ. ഒരു വല വീശി അത്യാവശ്യം തരക്കടില്ല, അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റുള്ളൂ. ഒരു മീനെ കിട്ടിയാലും നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയണം, കാരണം അവൻ കിട്ടണ്ടല്ലോ. അപ്പൊ നമ്മളേ ഇപ്പൊ അടുത്ത വല വീശാനുള്ള പുറപ്പാടിലുള്ളത്. പിന്നെ നമ്മൾ ആദ്യം എറിഞ്ഞ വലയിൽ ഒരു മിസ്റ്റേക്ക് പറ്റി, വലിയൊരു കൊള്ളിക്കോല് കുടുങ്ങി. ഈ കൊള്ളിക്കോല് കുടുങ്ങിയ കാരണം നമുക്ക് എന്ത് ചെയ്തില്ല, അതില് കൂടുതലായിട്ട് മീൻ കയറിയില്ല. ഇനി കൊള്ളിക്കോല് കുടുങ്ങാത്തതിലൊന്ന് നോക്കാം, ചില ടൈമിൽ വലിയ മീനൊക്കെ കിട്ടലുണ്ട് കേട്ടാ. നമ്മളെ ഗൾഫില് നമ്മളെ ഒരു ജിമ്മ് നടത്തുന്ന ആളൊക്കെ ഉണ്ട്, നമ്മളെ സുഹൃത്തും കൂടിയാണ്. അപ്പൊ മൂപ്പരൊക്കെ എന്നോട് പറഞ്ഞ് നിങ്ങളൊരു വീഡിയോ ഇട്ട് തരുമോ, മീൻ പിടിക്കണ വീഡിയോ ഇടുമോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ബ്രോണോട് പറഞ്ഞ് ആയിക്കോട്ടെ, അതിനെന്താ ഒരു വലം കൂടി വീശുക.
വല കെട്ട് കുടുങ്ങി പോവുക. അതുകൊണ്ടാണ് ഈ വല വിരി വിരിച്ചൽ കുറയുന്നില്ല. ഈ കയറൊക്കെ മാറ്റാനായിക്കണ്. കുറെ പഴക്കമുള്ള വലയാണ്, അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട് കേട്ടാ. ഈ കയറ് ചുറ്റി പണിയുമ്പോൾ വല വിരിയൽ കുറച്ച് കുറയും. ഇതാണ് ഇതിൻ്റെ മെയിൻ കുഴപ്പം. ഇനി കയറൊക്കെ മാറ്റണം. കയറ് മാറ്റാൻ നമ്മളങ്ങോട്ട് ഓവറായിട്ട് നിന്നിട്ടില്ല. ഈ നേരമാകുമ്പോൾ കുറച്ച് മീനൊക്കെ കിട്ടാനൊക്കെ സാധ്യത ഉണ്ട്. കിട്ടിയായിക്കോട്ടെ വെച്ചിട്ടാ ഒരു കൂട്ടാനേ, ഒരു ഒരു മുറുക്കും ചാറും പറഞ്ഞ പോലെ. വല അവിടെ എവിടെയോ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഈ വലയിൽ എന്നാലും കുറച്ചുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീൻ ഇതിലുണ്ട്. പക്ഷെ ഈ ചണ്ടി കൊടുക്കണതാണ്, ചണ്ടി കൊടുക്കണാണ് കുഴപ്പം. എന്താ പരലുണ്ട്, നല്ല നീറ്റുള്ള പരലും കാര്യങ്ങളാണ് ഈ സി ആർ പിയും കാര്യങ്ങളും. ഇതിപ്പോ രണ്ടാമത്തെ വലയാണ്, കുഴപ്പമില്ല ഇൻഷാ അല്ലാ ഇതിലൊക്കെ ഉണ്ട് മീന് അത്യാവശ്യമുണ്ട്. അപ്പൊ എടുത്തോ. നല്ല സൂപ്പർ ജാതി മീന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ രണ്ട് മൂന്നാല് C R P C R P കല്ലുത്തി എന്നൊക്കെ പറയും. രണ്ട് വലക്ക് കിട്ടിയാട്ടാ, ഇതന്നെ വലിയ കിട്ടല. ഒരൊറ്റ വലം കൂടിയേ വീശുന്നുള്ളൂ കേട്ടാ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമ്മൾ പോവുകയാണ്. വല ഈ ഭാഗത്തേക്ക് തന്നെ വലിക്കണം. ഇതാ ഈ ചണ്ടിയും ചരക്കുമാണ് മെയിനായിട്ട് പ്രശ്നം. അതൊക്കെ കുടുങ്ങിയാ ഇറങ്ങിയെടുക്കണോ. ഒരാളെ മൂ മൂടണ വെള്ളമുണ്ട് ഇവിടെ, വലിയൊരു കൊള്ളിണ്ട്. ആ കൊള്ളിയുള്ള കാരണം വല വലിക്കുമ്പോൾ ഭയങ്കര ഉറപ്പാണുള്ളത്. അല്ല, അവിടെ ഒരു കൊള്ളിണ്ട്, എന്തോ ഒരു കൊള്ളി കുടുങ്ങിയിട്ടുണ്ട്. കൊള്ളി കുടുങ്ങിയാൽ മീനും ഉണ്ടാവില്ല. ആ കൊള്ളി കുടുങ്ങിയത് ഒഴിവായി. ആ രണ്ട് മൂന്നാലേ ഉള്ളു. പതിപ്പൂട്ടുണ്ട്. ഇതാ സ്വർണം, സ്വർണ്ണ മീനും കിട്ടിയിട്ടുണ്ട്. ഇതിൽ കുറച്ചേ ഉള്ളൂ കേട്ടാ. ഈ കൊള്ളിയും കോലും കൂടുതലായിരുന്നു. അപ്പൊ ഇവിടെ നമ്മളെന്താ വെച്ചാലേ, ഇവിടെ ചെറിയ തോടാണ്, വല നല്ല ഒതുക്കിയിട്ടിടണം. ഏഹ് അപ്പൊ അതിനുള്ള ഒരു പരിപാടിയില്ലാട്ടാ. നല്ല ഒതുക്കിയിട്ടാലേ മീൻ കിട്ടുള്ളൂ. പരല് കിട്ടാൻ സാധ്യത ഉണ്ട്. അയച്ചിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ ഈ രണ്ട് ഭാഗത്തുനിന്ന് വെള്ളം ഇങ്ങനെ കൂടി നിൽക്കുന്ന സ്ഥലമാണ്. അത് കാരണം ഒരു വല ഇവിടെ ഇട്ട് നോക്കിയതാണ്. ഒരു പക്ഷേ ഇടയ്ക്ക് മീൻ ഇതിൽ ഉണ്ടാവാനും സാധ്യത ഉണ്ട്, ഉണ്ടാവാതിരിക്കാനും സാധ്യത ഉണ്ട്.
രണ്ടും ചരക്കൊക്കെ ഉണ്ട് എന്നാ തോന്നുന്നത്. അപ്പോ ഒരു മൂപ്പനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതാ വലിയ തരക്കടില്ലാത്തൊരു മൂപ്പൻ. അതാ ഒരു വലം കൂടി വീശിയിട്ട് അങ്ങോട്ട് പോവാ. കിട്ടിയാ കിട്ടി, പോയാ പോയി പറഞ്ഞ പോലത്തെ സ്ഥിതിയാ. വല കുറച്ചു രണ്ട് ഇട്ടൊക്കെ വലിയ കണ്ണന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവൻ കിട്ടും എന്ന് വിചാരിക്കുക. അപ്പൊ വല നമ്മൾ വെല്ലം ഇങ്ങോട്ട് അടുപ്പിക്കട്ടാ. അതിക്കൂടെ വല കയറ്റാൻ പറ്റില്ല, കുറച്ച് നീങ്ങക്ക്. ഈ ഇരുട്ടായി, ടോർച്ചും കാര്യങ്ങളൊന്നും നമ്മൾ കൊടുത്തിട്ടില്ലേ. പിന്നെ വലിയ മീനൊന്നൊക്കെ ആണെങ്കിൽ ഇതിന് തള്ളിപ്പോവും, തെറിച്ച് പോവുള്ളൂ. എന്തോ ഒരു തരക്കടില്ലാത്ത മീൻ കുടുങ്ങിയിട്ടുണ്ട്. വല വല്ലാതെ ഇട്ടിട്ട് അടിക്കുന്നുണ്ട്. ഇടയ്ക്ക് ചെറിയ കൊട്ടക്കോല്, കണ്ണൻകുട്ടി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആവും. അവിടെ ഒരു ഒരു കൊള്ളിണ്ട് അവിടെ. ആ കൊള്ളിയുടെ മേലെ കുടുങ്ങുമ്പോൾ മീന് എല്ലതും മിസ്സാവും. എന്തോ ഒരു ചണ്ടിണ്ട്, അതാണ് ആ പൊള്ളങ്ങനെ പൊന്തുന്നത്. വല കൂടി വന്ന് കഴിഞ്ഞാൽ പിന്നെ പക്കീന്ന് പോവില്ല. വല കൂടണതിൻ്റെ മുന്നെയാണ് മീനെ പോവുക. എന്തോ ഒരു കൊള്ളിയും ചണ്ടിയും ചരക്കൊക്കെ ഉണ്ട്. എന്താ ഇതാണ് ഇവിടുത്തെ കുഴപ്പം. വീശിയാൽ മീനുണ്ട്, ഇപ്പൊ കയറാണ് കുടുങ്ങിയിരിക്കുന്നത്. മീനുണ്ട്, വീശിയാ മീന് തിരക്കടില്ലാതെ മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഇങ്ങോട്ട് നോക്ക്, ഇൻഷാ അള്ളാ നമുക്ക് അടുത്തൊരു ദിവസം മീൻ പിടുത്തായിട്ട് പിന്നെ കാണാം. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയറും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go video. ഇപ്പോൾ വലൊക്കെ വലയിലെ ചണ്ടിയും ചരക്കൊക്കെ എടുത്തും കൊണ്ടിരിക്കണ ആളാട്ടാ അത് നമ്മളെ. അതാ.